ഗംഗണപതയേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. സംസരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അഷ്ടാത്രിംശതമോऽധ്യായ. ശ്രീശുകുവാച. അക്രൂരോപി ച താം രാത്രിം മധുപുര്യാം മഹാമതി ഉഷിത്വാ രഥമാസ്തായ പ്രയോ നന്ദഗോകുലം. ഗച്ഛൻ പഥി മഹാഭാഗോ ഭഗവത്യംബുജേക്ഷണേ ഭക്തിം പരാമുപഗത ഏവമേതദചിന്തയൽ. കിം മയാ ചരിതം ഭദ്രം കിം തപ്തം പരമം തപ കിം വാധാപ്യർഹതേ ദത്തം യദ്രക്ഷ്യാമ്യദ്യ കേശവം. മമൈതൽ ദുർലഭം മന്യ ഉത്തമശ്ലോകദർശനം. വിഷയാത്മനോ യഥാ ബ്രഹ്മകീർത്തനം ശൂദ്രജന്മനാ മൈവം മമാധമസ്യാപി സ്യാദ്ദേവാച്യുതദർശനം. ഹ്രിയമാണ കാലനദ്യാ ക്വചിത്തരതി കശ്ചന മമാദ്യാ മംഗളം നഷ്ടം ഫലവാംശ്ചൈവ മേ ഭവാം. എന്നമസ്യേ ഭഗവതോ യോഗിധ്യേയാഘ്രിപങ്കജം കംസോപദാദ്യാകൃതമേത്യനുഗ്രഹം ദ്രക്ഷ്യേഘ്രിപത്മം പ്രഹിതോ മുനാഹരേ. കൃതാവതാരസ്യ ദുരത്യയം തമാം പൂർവേതരൻ എന്ന ഖമണ്ഡലത്വിഷാ യദർച്ചിതം ബ്രഹ്മ ഭവാദിഭിः സുരൈः ശ്രിയാ ച ദേവ്യാ മുനിഭിः സാത്വതൈः ഗോചാരണായാനുചരൈർചരന്വനേ യദ്ഗോപികാനാം കുചകുങ്കുമങ്കിതം. ദ്രക്ഷ്യാമി നൂനം സുകപോലനാസികം സ്മിതാവലോകാരുണകഞ്ചലോചനം മുഖം മുകുന്ദസ്യ ഗുഡാളകാവൃതം പ്രദക്ഷിണം മേ പ്രചരന്തി വൈ മൃഗാ. അപ്യദ്യ വിഷ്ണോ വിഷ്ണോർമനുജത്വമീയുഷോ ഭാരാവതാരായ ഭുവോ നിജേച്ഛയാ ലാവണ്യധാംനോ ഭവിതോപലംഭനം മഹ്യനസ്യാൽ ഫലമഞ്ജസാദൃശ. യയീക്ഷിതാഹം രഹിതോപ്യസൽസദോ സ്വതേജസാപാസ്തസമോഭിതാഭ്രമാ സ്വമായാത്മൻ രചിതേ സതീക്ഷയാ പ്രാണാക്ഷദീഭിः സദനേഷ്വഭീയതേ. യസ്യാഖിലാമീവ ഹഭേ സുമംഗളേർ വാചോ വിമിശ്രാ ഗുണകർമ്മ ജന്മഭേ പ്രാണന്തി ശുംഭന്തി പുനന്തി വൈ ജഗൽ യാസ്തദ്വിരക്താ ശവശോഭനാമദാ. സചാവതീർണ കില സാത്വതന്വയേ സുസേതുപാലാമരവര്യശാസനേ ശർമ്മകൃൽ യശോവിതന്വൻ വ്രജ ആസ്ത ഈശ്വരോ ഗായന്തി ദേവാ യദശേഷമംഗളം. തം ത്വദ്യ നൂനം മഹതം ഗതിം ഗുരും ത്രൈലോക്യകാന്തം ദൃശിമന്മഹോത്സവം രൂപം ദധാനം ശ്രിയ ഈപ്സിതാസ്പദം ദ്രക്ഷ്യേവമാസന്നുഷസഃ സുദർശനാ. അഥാവരൂഢ സപദീശയോരഥാൽ പ്രധാനം പുംസോശ്ചരണം സ്വലബ്ധയേ ധിയാധൃതം യോഗിഭിരപ്യഹം ധ്രുവം അമസ്യ ആഭ്യാം ച സഖീന്മനൗകസാ അപ്യംഘ്രിമൂലേ പതിതസ്യ മേ വിഭോ ശിരസ്യഥാസ്യന്നിജഹസ്തപങ്കജം ദത്താഭയം കാലഭുജംഗരം ഹസാ പ്രോദ്വേചിതാനാം ശരണേഷിണാം നൃണാം സമർഹണം യത്ര നിധായ കൗശികസ്തഥാ ബലിശ്ചാവ ജഗത്രയേന്ദ്രതാം യദ്വാ വിഹാരേ വ്രജയോഷിതാം ശ്രവം സ്പർശേന സൗഗന്ധികഗന്ധിപാനുദൽ ന മയ്യുപേക്ഷ്യത്യരിബുദ്ധിമച്യുതാ കംസസ്യ ദൂതപ്രഹിതോപി വിശ്വദൃഗ് യോന്തർബഹിശ്ചേതസ ഏതദീഹിതം ക്ഷേത്രജ്ഞ ഈക്ഷത്യമലേന ചക്ഷുഷാ അപ്യംഘ്രിമൂലേ വഹിതം കൃതാഞ്ജലിം മാമീക്ഷിതാ സസ്മിതമാർദ്രയാ ദൃശാ സപദ്യപാധ്വസ്തസമസ്തകിൽബിഷോ ഓഢാബുദം വീതവിശങ്ക ഊർജിതം സുഹൃത്തമം ജ്ഞാതിമനന്യദൈവതം ത്വഭ്യാം ബൃഹൽഭ്യാം പരിരപ്സ്യതേ ധമാം ആത്മാ ഹി തീർത്ഥീക്രിയതേ തദൈവ മേ ബന്ധശ്ച കർമാത്മക ഉച്ഛ്വസിത്യതാം. ലബ്ധ്വംഗസംഗം പ്രണതം കൃതാഞ്ജലി മാം വക്ഷ്യത്തെ ക്രൂരതേത്യുരുശ്രവാം. തദാ വയം ജന്മഭൃതോ മഹീയസ നൈവാദൃതോ യോ ദിഗമുഷ്യ ജന്മതൽ ന തസ്യ കശ്ചിൽ ദയിതഃ സുഹൃത്തമോ ന ചാപ്രിയോ ദ്വേഷ്യ ഉപേക്ഷ്യ ഏവ വാ. തഥാ വിഭക്താൻ ഭജത്തെ യഥാ തഥാ സുരദ്രുമോ യദ്വദുപാശ്രിതോർത്ഥതാം. കിഞ്ചാഗ്രജോ അവനതം യദൂത്തമാ സ്വയം പരിഷ്വജ്യ ഗൃഹീതമഞ്ജലൗ ഗൃഹം പ്രവേശ്യാപതസമസ്തസൽകൃതം സംപ്രശ്യത്തെ കംസകൃതം സുബന്ധുഷോ. ശ്രീശുകുവാച ഇത് സഞ്ചിന്തയൻ കൃഷ്ണം ശുഭൽക്കതനയോ ധ്വനി രഥേന ഗോകുലം പ്രാപ്ത സൂര്യശ്ചാസ്തഗിരിം നൃപാ പദാനി തസ്യാഖിലലോകപാലകിരീടജുഷ്ടാമലപാദരേണോ ദർശഗോഷ്ഠേ ക്ഷിതികൗതുകാനി വിലക്ഷിതാന്യബ്ജയവാങ്കുശാദ്യൈ.
തദ്ദർശനാഹ്ലാദവിവൃദ്ധസംഭ്രമ പ്രേമോർധുരോമാശ്രുകലാകുലേക്ഷണ യഥാദവസ്കന്ധ്യ ച സാ തേഷു ചേഷ്ടതാ പ്രഭോരമൂന്യാഘ്രിരജാംസ്യഹോ ഇതി. ദേഹം ഭൃതാമിയാനർത്ഥോ ഹിത്വാ ദംഭം ഭിയം ശുചം സന്ദേശാര്യോ ഹരേർലിംഗദർശനശ്രവണാദിഭിः ദദർശാ കൃഷ്ണം രാമം ച വ്രജേ ഗോദോഹനം ഗതൗ. പീതനീലാംബരധരൗ ശരദംബുരുഹേക്ഷണൗ കിശോരോ ശ്യാമളശ്വേതോ ശ്രീനികേതോ ബൃഹൽഭുജൗ സുമുഖൗ സുന്ദരവരോ ബാലദ്വിരതവിക്രമൗ ധ്വജവജ്രാങ്കുശാംഭോജൈ ഛിന്നിതൈരംഘ്രിഭിർവ്രജം ശോഭയന്തോ മഹാത്മാനാവനുക്രോശസ്മിതേക്ഷണൗ. ഉദാരുചിരക്രീഡോ സ്രഗ്വിണൗ വനമാലിനൗ പുണ്യഗന്ധാൻ ലിപ്താംഗോ സ്നാതോ വിരജവാസസൗ. പ്രധാനപുരുഷാവാദ്യോ ജഗദ്ധേതു ജഗൽപതേ അവതീർണോ ജഗത്യർത്ഥേ സ്വാംശേന ബലകേശവോ ദിശോ വിതിമിരാരാജൻ കുർവാണോ പ്രഭയാ സ്വയാ. യഥാ മാരതകശൈലോ രൗപ്യശ്ച കനകാചിതൗ യഥാ തൂർണമപ്ലുത്യ സോക്രൂരസ്നേഹവിഹ്വല പപാദപശരണോപാന്തേ ദണ്ഡവൽ രാമകൃഷ്ണയോ. ഭഗവദ്ദർശനാഹ്ലാദാഃ ബാഷ്പപര്യാകുലേക്ഷണ പുളകാചിതാംഗ സൗൽഖണ്ഡ്യ സ്വാഖ്യാനേനാശകൻ നൃപ. ഭഗവാൻ സദഭിപ്രേത്യ രഥാംഗങ്കിതപാണിനാ പരിരേഭേപ്യുപാകൃഷ്യ പ്രീതഃ പ്രണതവത്സല. സങ്കർഷണശ്ച പ്രണതമുപഗുഹ്യ മഹാമനാ ഗൃഹീതാ പാണിനാ പാണി അനയൽ സാനുജോ ഗൃഹം പൃഷ്ട്വാ സ്വാഗതം തസ്മൈ നിവേദ്യ ച വരാസനം. പ്രക്ഷാള്യ വിധിവൽപാദോ മധുപർക്കാർഹണമാഹരൽ നിവേദ്യകാം ചാതിഥയേ സംവാഹ്യ ശ്രാന്തമാതൃത. അന്നം ബഹുഗുണം മേധ്യം ശ്രദ്ധയോപാഹരൽ വിഭു. തസ്മൈ ഭുക്തവതേ പ്രീത്യാ രാമ പരമധർമ്മവിൽ മുഖവാസൈർഗന്ധമാല്യൈ പരാം പ്രീതിം വ്യഥൽ പുനഃ. പപ്രച്ഛ സൽകൃതം നന്ദ കഥം നിരനുഗ്രഹേ കംസേ ജീവതി ദാശാർഹ സൗനപാലായിവാവയ. യോവധീര സ്വസുസ്തോകാൻ ക്രോശന്ത്യാ ആസുതൃപ്ഫലാം കിം നോ സ്വിത്തൽ പ്രജാനം വ കുശലം വിമൃശാമഹേ. ധംസോനതയാ വാചാ നന്ദേന സുസഭാജിത അക്രൂര പരിപൃഷ്ടേന ജഹാവധ്വപരിശ്രമം. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർത്ഥേ അക്രൂരാഗമനം നാമ അഷ്ടത്രിംശതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ശ്രീകൃഷ്ണാർപ്പണമസ്തു.
38-ാം അധ്യായത്തിൽ വർണ്ണിക്കുന്നത് അക്രൂരൻ്റെ ഗോകുലത്തിലേക്കുള്ള യാത്ര. അതിനുണ്ടായിട്ടുള്ള സന്ദർഭം കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ വർണ്ണിച്ചു. രാസക്രീഡ 5 അധ്യായം കൊണ്ട്
രാത്രിയും പകലും ഭഗവാനോടൊപ്പം ആടിയും പാടിയും സർവം ഭഗവന്മയമായി മാറ്റിയ ആ ഗോപികമാരുടെ ആനന്ദത്തിന് അതിരുണ്ടായിരുന്നില്ല എന്ന് പറയും. അവര് ആടിപ്പാടി രസിച്ച് രാത്രി മുഴുവൻ ഭഗവാനോടൊപ്പം ആടിപ്പാടി രസിക്കുക, പകലെ ഭഗവാൻ കാര്യം വയ്ക്കാൻ പോകുമ്പോൾ ഭഗവാന്റെ കീർത്തനങ്ങളെ തന്നെ ഭഗവാനെ തന്നെ സ്മരിച്ച് ഭഗവന്മയമായി തീർത്തു അവരുടെ ജീവിതം മുഴുവൻ എന്നാണ്. അങ്ങനെ ആനന്ദ സമുദ്രത്തില് അണ്ടുപോയി ഓരോരുത്തരും. അങ്ങനെയുള്ള ആ ഗോപികമാരെ ഈ ഗോകുലത്തിൽ മാത്രം പോരാ, ഗോപികൾക്ക് മാത്രം പോരാ ഭഗവത് അനുഗ്രഹം എന്ന് കരുതി ശ്രീനാരദ മഹർഷി കംസന്റെ രാജധാനിയിലേക്ക് ചെല്ലണു. പിന്നെ കുട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കിടത്തിയ കഥയും ഇങ്ങനെയുള്ള വാർത്തയൊക്കെ അറിഞ്ഞ് ഭഗവത് അംശഭൂതന്മാരാണ് യാദവാദികളെന്നും അങ്ങ് അസുരാംശജാതനാണെന്നും അങ്ങ് ഇതുവരെ പറഞ്ഞയച്ച എല്ലാ ഭൃത്യന്മാരും ഒരാൾ പോലും ഗോകുലത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങയുടെ അന്തകൻ എപ്പോഴോ ജനിച്ചു കഴിഞ്ഞു ഇവിടെ അടുത്ത് തന്നെ ഈ വസുദേവപുത്രനായിട്ട്. പക്ഷെ അങ്ങതറിഞ്ഞില്ല. ഇനി അങ്ങക്ക് എന്താ ചെയ്യേണ്ട വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞ് വിവരം ധരിപ്പിച്ച് നാരദൻ ഭഗവാനെ കാണാനായിട്ട് ഗോകുലത്തിലേക്ക് വരുന്നു. ഗോകുലത്തിൽ വന്ന് ഭഗവാനെ ഓർമ്മപ്പെടുത്തണു. ഭക്തന്മാരുടെ ഉള്ളിൽ കൂടെ കൂടുമ്പോൾ ഭഗവാൻ അവനവനെ തന്നെ മറക്കും എന്നുള്ളത് മനസ്സിലാക്കി അങ്ങക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തി ഭഗവാന്റെ അനുഗ്രഹം മേടിച്ച് ശ്രീനാരദ മഹർഷി ദേവലോകത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. നാരദ മഹർഷിയിൽ നിന്നും കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചതായിട്ടുള്ള കംസൻ ഇനിയിപ്പോൾ അസുരന്മാരെ പറഞ്ഞയച്ചിട്ട് കാര്യമില്ല, അതിനുവേണ്ടി ഒരു ഭക്തനെ അന്വേഷിക്കണം, വിഷ്ണു ഭക്തൻ. അപ്പോൾ ആണ് അക്രൂരൻ വിഷ്ണു ഭക്തനാണെന്ന് മനസ്സിലാക്കി രാജധാനിയിലേക്ക് വിളിപ്പിക്കണു. അക്രൂരൻ അവിടെ വന്നു. കംസനെ എൻ്റെ രാജധാനിയിൽ എത്തിച്ചേർന്ന അദ്ദേഹത്തിനോട് കംസൻ ചോദിക്കുകയാണ്, അങ്ങ് വിഷ്ണു ഭക്തനാന്ന് കേട്ടു, ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. ശരിയാ, ഒന്നും മിണ്ടിയില്ല എന്നാണ്. ശരിയാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ തല കൊയ്യാനാണോന്ന് അറിയില്ലല്ലോ. വിഷ്ണു ഭക്തന്മാരൊക്കെ ദ്രോഹിക്കലാണ് കംസന്റെ രീതി. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടിയില്ല എന്ന് പറയണം. എനിക്കിപ്പോ ഒരു ഭക്തന്റെ സഹായം ആവശ്യമാണ്. അങ്ങ് എത്രയും പെട്ടെന്ന് ഗോകുലത്തിലേക്ക് പോയി അവിടെ രണ്ട് കുട്ടികളുണ്ട്, രാമകൃഷ്ണന്മാർ, അവരെൻ്റെ ശത്രുക്കളാണ്. അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. എന്തിൻ്റെ പേരിൽ? ധനുര്യാഗം ഞാൻ ചെയ്യുകയാണ്. ആ ധനുര്യാഗത്തിലേക്കുള്ള ക്ഷണമായിട്ട് ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരാം. പക്ഷേ അവിടെ ചെന്നിട്ട് കൊല്ലാനാണെന്നൊന്നും പറയണ്ട, ധനുര്യാഗത്തിനാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരണം എന്നാണ്. ഞാൻ എപ്പോഴാണോ അവരെയൊക്കെ കൊന്നതിന് ശേഷം രാജാവായി തീരണ, ചക്രവർത്തിയായി തീരണ, അപ്പം അങ്ങക്ക് വേണ്ടതായിട്ടുള്ള പ്രതിഫലമൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് ശ്രീ അക്രൂരരെ പറഞ്ഞയക്കുകയാണ്. അന്ന് രാത്രി ആജ്ഞ കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിന് ഉറക്കമൊന്നും വന്നില്ല എന്നാണ്. ഭഗവാനെ ദർശിക്കണത് ഓർത്തിട്ട് കിടന്നതുകൊണ്ട് ഉറക്കേ ഉണ്ടായില്ല ആ രാത്രിയിൽ നിന്നാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റു, നിത്യകർമ്മങ്ങളൊക്കെ ചെയ്ത് കംസൻ കൊടുത്തയച്ച രഥത്തിൽ കയറി മഹാമതിയായിരിക്കുന്ന അദ്ദേഹം യാത്ര ആരംഭിച്ചു എന്ന് പറയുന്നു. പക്ഷെ രഥത്തിൽ കയറി ഇരുന്നേ ഉള്ളൂ. പരമഭക്തനായിട്ടുള്ള അദ്ദേഹം ഭഗവാനെ തന്നെ ചിന്തിച്ച് ആ മനോരഥത്തിലാണ് അദ്ദേഹം സഞ്ചരിച്ചത് എന്ന് പറയുന്നത്. ഞാൻ എന്ത് ഭദ്രത്തെയാണ് ആചരിച്ചത്, എന്ത് തപസ്സിനെയാണ് ഞാൻ ചെയ്തത്? കാരണം ഇന്ന് ഞാൻ ഭഗവാനെ കാണാൻ ദർശിക്കാനായിട്ട് ഭാഗ്യം സിദ്ധിച്ച ദിവസമാണ്. ജീവിതത്തിലെ ഏറ്റവും ശുഭമുഹൂർത്തമാണ് എനിക്ക് ചിന്തിക്കുന്നത്. കാരണം ഈ മനുഷ്യജന്മത്തിലെ ദുർലഭമായിട്ടതാണ് ഉത്തമ ശ്ലോകന്റെ ദർശനം. പ്രത്യേകിച്ചും ബ്രഹ്മകീർത്തനം ചെയ്യാനുള്ള അവസരം ഈ ശുദ്ധജന്മത്തിൽ എനിക്ക് കിട്ടുക എന്നുള്ളത് സംശയമില്ല. ഇന്നതിന് ഭഗവാന്റെ അനുഗ്രഹത്തിന് ഞാൻ പാത്രമായി തീർന്നിരിക്കുന്നു. ഭഗവാനെ ഞാൻ ഇന്ന് കാണുന്നതോടുകൂടി ഇതുവരെ ഞാൻ സമ്പാദിച്ചതായിട്ടുള്ള എല്ലാ അമംഗളങ്ങളും ഇല്ലാണ്ടാവും. അതിനെനിക്ക് കാരണം യോഗിമാരാൽ സേവിക്കപ്പെടുന്നതാണ് ഭഗവാന്റെ പാദപങ്കജം. അങ്ങനെയുള്ള ഭഗവാനെ എനിക്ക് നമസ്കരിക്കാനുള്ള അവസരം ലഭിക്കണം ഇന്നത്തോടുകൂടി. കംസൻ ആണതിന് കാരണം. ആ കംസന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കത് സാധിച്ചതെന്ന് അദ്ദേഹം സ്മരിക്കുന്നു. കലനാണെങ്കിലും എന്നെ അതിനെ അനുഗ്രഹിച്ചുല്ലോ. ആ ഭഗവത ദർശനം കിട്ടുന്നതോടുകൂടി ദുരത്യമായിട്ടുള്ള തമസിനെ കടക്കാൻ സാധിക്കുന്നു. കാരണം ബ്രഹ്മഭവാദികൾക്ക് പോലും ശ്രീദേവിക്ക് പോലും യോഗീശ്വരന്മാരായ മുനിമാർക്ക് പോലും ലഭിക്കാത്തതായിട്ടുള്ള ആ ചരണപങ്കജം ഗോപികമാരുടെ ലഭിച്ചിരിക്കുന്നു ഗോപികമാർക്ക്. അപ്പൊ അവരെ കാണുമ്പോൾ എത്ര ഭാഗ്യവാന്മാരാ അവര്. അപ്പൊ സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം എനിക്ക് ഉണ്ടാവണമെന്ന് സ്മരിക്കണം. ഭഗവാന്റെ അതിമനോഹരമായിട്ടുള്ള ആ മുഖപങ്കജത്തെ സ്മരിക്കുന്നു. ഉയർന്ന നെറ്റിത്തടങ്ങള്, അതിമനോഹരങ്ങളായിട്ടുള്ള അളകങ്ങൾ വീണി കിടക്കണു. നല്ല നീണ്ട നാസിക, അതിമനോഹരമായിട്ടുള്ള പുഞ്ചിരി, കാരുണ്യം കലർന്നതായിട്ടുള്ള ലോചനങ്ങള്, അങ്ങനെയുള്ള ഭഗവാന്റെ സ്വരൂപത്തെ നിത്യം പ്രദക്ഷിണം വയ്ക്കാൻ ആ വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് മാത്രമോ ഗോപന്മാർക്ക് മാത്രമല്ല, പിന്നെയോ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ സാധിക്കുന്നു ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കാൻ. അഹോ ഭാഗ്യം അല്ലെ, അവരുടെ ഒരു ഭാഗ്യം എന്ന് ചിന്തിക്കണം. മാത്രല്ല, വനത്തിലെ വൃക്ഷങ്ങള്, വൃക്ഷലതാദികളൊക്കെ തങ്ങളുടെ ധനമായിരിക്കുന്ന പുഷ്പങ്ങളെ കൊണ്ടും ഫലങ്ങളെ കൊണ്ടും ഭഗവാനെ നിരന്തരം സേവിക്കുന്നു. ആ ഫലം കൊടുത്തും പുഷ്പം കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായ അവയെ ഓരോന്നിനെ കാണുമ്പോൾ, അതായത് ഗോകുലത്തിലെ ഓരോ വസ്തുക്കളെ കാണുമ്പോഴും നമസ്കരിക്കണമെന്ന് ചിന്തിക്കുകയാണ് അദ്ദേഹം. അത്ര ശ്രേയസ്സുണ്ടാവുള്ള ഓരോ വസ്തുക്കൾക്കും ചരാചരങ്ങൾക്ക് മുഴുവൻ ഭഗവാനെ കിട്ടിയത് കൊണ്ട് എന്ന് പറയും. ഭഗവാനെ കാണുമ്പോൾ ആ അഘ്രിമൂലത്തിൽ വീണ് നമസ്കരിക്കണം. കാലചക്രത്തെ സംഹരിക്കാൻ കഴിവുള്ളതായിട്ടുള്ള ആ ഹസ്ത പങ്കജങ്ങള് എൻ്റെ ശിരസിൽ വെച്ച് ഭഗവാനപ്പോ അനുഗ്രഹിക്കും. മാത്രല്ല, ഞാൻ ഇപ്പൊ കംസൻ അയച്ച ദൂതനാന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ എന്നെ അനുഗ്രഹിക്കാതിരിക്കുമോ എന്ന് ചിന്തിക്കണേ. അതില്ല. കാരണം എന്താ? അകത്തും പുറത്തും സഞ്ചരിക്കുന്ന ക്ഷേത്രജ്ഞനാണ് ഭഗവാൻ, സർവചരാചരങ്ങളിലും സർവന്തര്യാമിയാണെന്നർത്ഥം. അതുകൊണ്ട് എൻ്റെ മനോനില എന്താണെന്ന് ഭഗവാൻ അറിയാൻ സാധിക്കും. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് സൂര്യൻ അസ്തമിച്ചപ്പോഴേക്കും അക്രൂരര് നന്ദഗോകുലത്തിലെത്തി എന്ന് പറയണം. കാരണം ശരിക്ക് ഒരു 2-3 മണിക്കൂർ കൊണ്ട് അത്ര സമയം ഉണ്ടാവില്ല നന്ദഗോകുലത്തിലേക്ക് എത്തിച്ചേരാൻ മധുരയിൽ നിന്ന്. കാരണം കാളിന്ദി നദിയുടെ അങ്ങേക്കര ഇങ്ങേക്കരയൊക്കെയാണ്. എന്നിട്ട് പോലും അദ്ദേഹം രാവിലെ പുറപ്പെട്ടിട്ട് വൈകുന്നേരമായി. കാരണം മനോരഥത്തിലാ സഞ്ചരിച്ച്, തേര് കുതിരയൊന്നും ഓടിച്ചിട്ടില്ല. കുതിരകൾ തനിക്കിഷ്ടപ്പെട്ട വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടാണ് അവിടെ എത്തിയത് എന്നർത്ഥം. അങ്ങനെയുള്ള ഭഗവാന്റെ പാദസ്പർശമേറ്റിട്ടുള്ളതായിട്ടുള്ള ആ ഭൂമിയിലെ ഓരോ മൺതരിയെയും കാണുമ്പോൾ അവിടെ അങ്ങോട്ട് വീണു എന്ന് പറയണം. രഥത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആ പൊടിയിൽ അങ്ങോട്ട് വീണ് നമസ്കരിച്ച് ഉരുളാൻ തുടങ്ങി എന്ന് പറയണം. നേരത്തെ ഒരാൾ ഉരുണ്ടായിരുന്നു ഭഗവാനെ ശയനപ്രദക്ഷിണം, ബ്രഹ്മദേവൻ. അതാരും കണ്ടില്ല. പക്ഷെ അക്രൂരുടെ ശയനപ്രദക്ഷിണം എല്ലാവരും കണ്ടു, ഗോപന്മാരൊക്കെ എന്നർത്ഥം. അങ്ങനെ ഉള്ള അക്രൂരരെ ഉരുണ്ടുരുണ്ട് അകലെ എങ്ങനെ കണ്ടു എന്നാണ്. ഹരേ ലിംഗം, ഹരിയുടെ ലിംഗം ആരൊക്കെ കണ്ടത്? ദദർശ കൃഷ്ണം രാമം ച വ്രജേ ഗോദോഹനം ഗതോ പീതനീലാംബരധരോ ശരദംബുരുഹയക്ഷണോ. അതിമനോഹരന്മാരായിട്ടുള്ള പീതവസ്ത്രത്തെ ധരിച്ചവരും നീലാംബരധാരിയുമായിട്ടുള്ള രണ്ട് ഉണ്ണികളെ എങ്ങനെ കണ്ടു അകലെ എന്ന് പറയുന്നത്. ലോക ഭുവനൈക സുന്ദരന്മാരായിട്ടുള്ള ആ ഉണ്ണികളെ എങ്ങനെ കണ്ടത്? ബാലദ്വിരത വിക്രമവും, രണ്ടുപേർക്കും കുട്ടിയാനകളുടെ ചാബല്യ വിക്രമത്തോടു കൂടി വരാന്നർത്ഥം, വെറുതെ ഇരിക്കില്ലല്ലോ. അങ്ങനെയുള്ള രണ്ട് ഉണ്ണികളെ, രണ്ടുപേരുടെ കയ്യിലും ഓരോ പാൽപാത്രങ്ങളുണ്ട്. ഗോദോഹനം ചെയ്യണോടത്ത് ആണ്, അമ്മയുടെ അടുത്താണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അകലേന്ന് നന്ദഗോപര് പറഞ്ഞു, ഇതാ വരണു രാമന്റെ ചെറിയച്ഛൻ എന്ന് കേട്ടോടുകൂടി രണ്ടുപേരും പാൽപാത്രമൊക്കെ വലിച്ചെറിഞ്ഞ് ഓടി ഭഗവാനെ കണ്ടപ്പോൾ നമസ്കരിച്ചു. നമസ്കരിച്ചുകൊണ്ടാണല്ലോ അദ്ദേഹം വരണത് തന്നെ. പക്ഷേ പിടിച്ചെഴുന്നേൽപ്പിച്ചു, അങ്ങോട്ട് നമസ്കരിച്ചു ചെറിയച്ഛനായിട്ടുള്ള അക്രൂരെ. ഭഗവാന്റെ ദർശനത്താലും ആലിംഗനത്താലും രോമാഞ്ച കളേബരനായിട്ടുള്ള അക്രൂരര് ആനന്ദ ബ്രഹ്മാനന്ദത്തിൽ അങ്ങനെ മുഴുകി ഭഗവാനോടൊപ്പം സംഘർഷനോടും കൂടി ആ നന്ദഗോകുലത്തിലേക്ക് പ്രവേശിച്ച് അവരുടെ ആതിഥ്യത്തെയൊക്കെ സ്വീകരിച്ച് ഭഗവാൻ തന്നെ കാലുകഴിച്ച് സ്വീകരിച്ചു എന്നാണ്. അങ്ങനെ മധുരങ്ങളായിട്ടുള്ള പാനഭോജനാദികളെ കൊണ്ട് തന്റെ മാർഗക്ലേശത്തെ ഇല്ലായ്മ ചെയ്തു. കുശലപ്രശ്നമൊക്കെ ചെയ്തു. നന്ദഗോപുരം ചോദിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞാൽ കംസന്റെ നാട്ടിലല്ലേ വേണം, സുഖമൊന്നും ഉണ്ടാവില്ല എന്നറിയാമെങ്കിലും ഞാൻ കുശലം അന്വേഷിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെ ആ ഭഗവാനോടൊപ്പം അക്രൂരവിടെ അന്ന് താമസിച്ചു എന്ന് പറയാം. ഇങ്ങനെയുള്ള ഭഗവാന്റെ കഥയെ കേട്ട, നിരന്തരം കേട്ട നമ്മൾ ഓരോരുത്തരും മനുഷ്യജന്മത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭാവത്തിലേക്ക് ഓരോ മനുജനും ഉയരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ പാദാരവിന്ദത്തിലേക്ക് കഥയെ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.